കേരളത്തിലെ വനിതാ പ്രസ്ഥാനം, അതിന് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കരുത്താണ് കുടുംബശ്രീ. അതുപോലെ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള സ്ത്രീകൾ, ഇവരെല്ലാം തന്നെ ഇടതുപക്ഷ രാഷ്ട്രീയത്തോടൊപ്പം നിൽക്കുന്ന ഒരു വലിയ വിഭാഗമാണ്. അവരെല്ലാം സംഘടിത പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് മുന്നോട്ടേക്ക് നയിക്കാൻ തീർച്ചയായിട്ടും നമുക്ക് സാധിക്കും. ഇതെല്ലാം ചേർന്നുകൊണ്ടുള്ള ഒരു വലിയ മുന്നേറ്റത്തിനാണ് കേരളം ശ്രമിക്കുന്നത്. ആ ശ്രമത്തിൻ്റെ ഇടയിലാണ് 24-ാം സമ്മേളനം
ഇവിടെ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടത്തിയിട്ടുള്ളത്. സഖാവ് യെച്ചൂരിയും കോടിയേരിയും ഇല്ലാതെ നടക്കുന്ന ആദ്യത്തെ സമ്മേളനമാണ്. അവരെല്ലാം സ്മരിക്കുക. ഭൂതകാല നേതൃനിരയിലുള്ള അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരുമായ മുഴുവൻ സഖാക്കളെയും ഈ സന്ദർഭത്തിൽ ഞാൻ സ്മരിക്കുന്നു.
കുഴപ്പമില്ല, പക്ഷേ.
ശ്രദ്ധിക്കുന്ന വർത്തമാന.
വർത്തമാന കാലഘട്ടത്തിൽ ഈ ദൗത്യം ഏറ്റെടുത്ത് മുന്നോട്ടേക്ക് വരുന്ന ലക്ഷക്കണക്കിന് പാർട്ടി പ്രവർത്തകരെയും അനുഭാവികളെയും ബന്ധുക്കളെയും സഖാക്കളെയും ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്. തുടർന്ന് ഈ കേരളത്തിൻ്റെ ഭാവി നിശ്ചയിക്കത്തക്ക രീതിയിലുള്ള വലിയ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ പോകുന്ന ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയിൽ നമ്മളെല്ലാവരെയും ചേർത്ത് പിടിച്ച് പാർട്ടിയെ ശക്തിപ്പെടുത്തി കേരളത്തിൻ്റെ പൊതു താല്പര്യം സംരക്ഷിക്കുന്നതിന്, കേന്ദ്രത്തിൻ്റെ അവഗണനയെ ഫലപ്രദമായിട്ട് അഭിമുഖീകരിച്ച് മുന്നോട്ടേക്ക് പോകുന്നതിന് നമുക്ക് സാധിക്കും. അതിനെല്ലാ വിഭാഗം ജനങ്ങളുടെയും പരിപൂർണ പിന്തുണയുണ്ടാവണം. അതുപോലെ കേരളത്തിൻ്റെ പൊതു താല്പര്യത്തോടൊപ്പം മാധ്യമങ്ങളും സജീവമായിട്ട് ഉണ്ടാവണം എന്നാണ് അത് സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഈ സമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ നല്ല നിലയിലുള്ള പ്രചരണം നൽകിയിട്ടുണ്ട്, അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും രണ്ടും നന്നായി എന്നാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്. വിമർശനത്തെയും അതുപോലെ തന്നെ മറ്റ് പ്രോത്സാഹനപരമായ നിലപാടിനെയും എല്ലാം ജനാധിപത്യ സമൂഹത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു പ്രസ്ഥാനമെന്ന രീതിയിൽ സ്വാഗതം ചെയ്യുകയാണ്. ഇനിയും നിങ്ങളുടെ പൂർണ്ണമായ പിന്തുണ ഉണ്ടാവണം എന്ന് വാർത്താ വിതരണ മേഖലയിലുള്ള പ്രധാനപ്പെട്ട പ്രവർത്തകർ എന്ന രീതിയിൽ നിങ്ങളെ ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുകയും കൂടി ചെയ്യുകയാണ്. സ്വാഗത സംഘം വളരെ നല്ല നിലയിലാണ് ഈ സമ്മേളനം പ്ലാൻ ചെയ്ത ആ ഘട്ടം മുതൽ ഫലപ്രദമായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരു തരത്തിലുള്ള പ്രയാസവും ഇല്ലാതെ പ്രതിനിധികൾക്കും സമ്മേളന നടത്തിപ്പിനും എല്ലാം കഴിയുന്ന സാഹചര്യം ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജനകീയമായൊരു പിന്തുണയോടുകൂടി സ്വരൂപിക്കപ്പെട്ട പണം ഉൾപ്പെടെ ഉപയോഗിച്ച് ഫലപ്രദമായിട്ട് സ്വാഗത സംഘം പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. അവരെയും ഞാൻ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്. കേരളത്തിലും ലോകത്തെമ്പാടുമുള്ള മലയാളി കേരളത്തിൻ്റെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ മുഖമായ CPIM അതിൻ്റെ സമ്മേളനത്തെ വളരെ ഗൗരവത്തോടു കൂടിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള മുഴുവൻ ആളുകളോടും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് വേണ്ടി ഞാൻ തീർച്ചയായിട്ടും നന്ദി രേഖപ്പെടുത്തുകയാണ്. പാർട്ടി എന്നിൽ അർപ്പിച്ച പുതുതായിട്ട് വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട CPIM സംസ്ഥാന സെക്രട്ടറി എന്നുള്ള പദവി അതൊരു പദവിയായിട്ടല്ല, ഒരു ഉത്തരവാദിത്തമായിട്ടാണ് ഞാൻ കാണുന്നത്. ആ ഉത്തരവാദിത്തം കൂട്ടായ്മയിലൂടെ, എല്ലാ പാർട്ടി നേതാക്കളും പ്രവർത്തകരും എല്ലാം ചേരുന്ന ഒരു കൂട്ടായ്മയിലൂടെ ആ ഉത്തരവാദിത്തം നിർവഹിക്കാനാവും എന്നുള്ള പ്രതീക്ഷയാണ് എനിക്കുള്ളത്. കേരളത്തിലെ പാർട്ടിയെ ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഒരു നവകേരള സൃഷ്ടിയുടെ ഊർജമായിട്ട് മാറ്റുന്നതിന് വേണ്ടിയുള്ള രാഷ്ട്രീയ ധാരണയോടുകൂടി സംഘടനയെ നയിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ എല്ലാം പിന്തുണയുണ്ടാവണമെന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.